ഹരിയാനയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും സഖ്യം തകർന്നിരിക്കുകയാണ് ബിജെപിയുടെ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നും കേവല ഭൂരിപക്ഷം നേടുമെന്നും വലിയ ആത്മവിശ്വാസത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ പിന്തുണയ്ക്കുമെന്ന് ജനനായക് ജനതാ പാർട്ടി നേതാവ് ദുഷ്യന്ത് ചൌട്ടാലയും വ്യക്തമാക്കി. ഹരിയാനയിൽ ബിജെപിയും ജെജെപിയും ബന്ധം പൂർണ്ണമായും ഇതോടെ തകർന്നു വീണു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് വിഭജനത്തെ ചൊല്ലി പിരിഞ്ഞ സഖ്യം നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒപ്പമില്ല എന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. ബിജെപിക്കെതിരായ കർഷക രോഷം തങ്ങൾക്കും തിരിച്ചടിയായെന്ന വിലയിരുത്തലിലായിരുന്നു ജനനായക് ജനതാ പാർട്ടി വരാൻ പോകുന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ പിന്തുണയ്ക്കുമെന്ന് അറിയിച്ചത്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സ്വീകരിക്കേണ്ട നിലപാട് ജൂലൈ 4-ന് ചേരുന്ന പാർട്ടി യോഗത്തിന് ശേഷം അറിയിക്കുമെന്നും ചൌട്ടാല വ്യക്തമാക്കി. പിന്നാലെയാണ് സഖ്യസാധ്യതകൾ പൂർണ്ണമായും അടഞ്ഞ ബിജെപിക്ക് ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിക്കുന്നത്. പഞ്ചകുളയിൽ ചേർന്ന സംസ്ഥാന എക്സിക്യൂട്ടീവിന്റെ യോഗത്തിൽ അമിത്ഷാ പാർട്ടി നിലപാട് വ്യക്തമാക്കുകയായിരുന്നു. ഒക്ടോബറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യമുണ്ടാകില്ല എന്ന് അമിത്ഷാ പറഞ്ഞു. ബിജെപി സംസ്ഥാനത്ത് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടുമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു കഴിഞ്ഞു. അതേസമയം നിയമസഭയിൽ 10 സീറ്റുകളുള്ള ജെജെപി പിന്തുണ പിൻവലിച്ചതോടെ സ്വതന്ത്രന്മാരുടെ സഹായത്തോടെയാണ് ഹരിയാനയിൽ ഭരണം നിലനിർത്തുന്നത്. 2019 മുഴുവൻ സീറ്റിലും വിജയിച്ച ബിജെപിക്ക് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പകുതി സീറ്റ് മാത്രമാണ് ലഭിച്ചത്. മനോഹർ ലാൽ ഖട്ടറിനെ മാറ്റി നയാബ് സിംഗ് സൈനിയെ കൊണ്ടുവന്നെങ്കിലും ഫലം ഉണ്ടായില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിലും കർഷക പ്രതിഷേധം പ്രതിഫലിക്കുമോ എന്ന ആശങ്കയിലാണ് ബിജെപി. ഇതിനിടയിലാണ് NDA സഖ്യം പൂർണ്ണമായും തകരുന്നതും.